രജന അഫീ അവതരണം ഷാഹുൽ മതി ഡോക്ടർ ശ്രീപ്രഭ എം ബി ബി എസ് ഡി ജിഒ ഗൈനക്കോളജിസ്റ്റ് സ്കാനിംഗ് കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണവർ ഹാഫിസ ഇനിയും പത്ത് നമ്പർ കഴിഞ്ഞ് തൻ്റെ നമ്പർ വരികയുള്ളൂ ചുറ്റുവട്ടവും വെറുതെ വീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിറവയറുമായ ഒരു പെൺകുട്ടി വരുന്ന കണ്ടത് ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാണും അവിടെ ഭർത്താവുകൾ താങ്ങി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട് തന്നെ നടന്നോളാം എന്ന് പറഞ്ഞിട്ടും അത്രയും കരുതലോടെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് വരുന്ന കണ്ടപ്പോൾ ആഫീസയുടെ മനസ്സ് പതിനാലു വർഷം പിന്നിലേക്ക് സഞ്ചരിച്ചു അന്ന് മോള ഗർഭിണിയായിരുന്നപ്പോൾ ഒരുപാട് കൊതിച്ചിട്ടുണ്ട് ചേർത്ത് നിർത്തിയിരുന്നെങ്കിലെന്ന് ഓരോ ചെക്കപ്പിനും ഇക്ക കൂടെ വരും കാര്യങ്ങളെല്ലാം സമയാസമയങ്ങളിൽ നടത്തുമെന്നല്ലാതെ തൻ്റെ നിറവരിലൊന്നും തൊട്ടതായി പോലും ഓർമ്മയില്ല എത്ര കൊതിച്ചിട്ടുണ്ട് തൻ്റെ വയറിനുള്ളിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊഞ്ചിച്ചെങ്കിലെന്ന് ഇടയ്ക്കെന്ന ഉറക്കത്തിലാ ചുണ്ടുകൾ തൻ്റെ കവിളിൽ പതിയുന്നതായി തോന്നിയിട്ടുണ്ട് ഒരുപക്ഷെ വെറും സ്വപ്നമായിരുന്നിരിക്കണം പതിനഞ്ചാം വിവാഹ വാർഷികമാണ് വരാൻ പോകുന്നത് ഇന്ന് വരെ താൻ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുമെന്നല്ലാതെ മറ്റൊരു പ്രത്യേകതയും ഉണ്ടാവാറില്ല ചരട് പൊട്ടിയ പട്ടം പോലെ പറന്ന് നടന്ന ഓർമ്മകളിൽ നിന്ന് തിരികെ വന്നത് സിസ്റ്ററുടെ വിളയേട്ടാണ് ഇന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഇക്കോർത്ത് പോലുമില്ലെന്ന് തോന്നുന്നു എന്തൊക്കെയോ തിരക്കുകളുണ്ടെന്ന് പറഞ്ഞു സ്കൂൾ കഴിഞ്ഞ സാഹി പിക്ക് ചെയ്തോളെന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഇന്നിവിടെ കുറച്ച് വൈകാനും കുഴപ്പമില്ല ഓരോന്നോർത്ത് ഡോക്ടറുടെ മുന്നിൽ ചെന്നിരുന്നു സ്വതവേയുള്ള പുൻസിരി ആ മുഖത്തുണ്ട് ഇപ്പോൾ ബ്ലീഡിങ് പൂർണ്ണമായിട്ട് നിന്നില്ലേ അതെ ഡോക്ടർ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല പക്ഷേ നടുവേദന ഒട്ടും കുറയുന്നില്ലല്ലോ മെഡിസിൻ തരാം ഈ അടുത്തപ്പോഴെങ്കിലും ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്തിരുന്നോ ആ ഒരു അഞ്ചാറ് മാസം മുമ്പ് ചെയ്തിരുന്നു വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടല്ലോ ഫോർ എഞ്ചി പെർ എം എൽ ഒരാൾക്ക് മിനിമം ഇരുപത്തഞ്ച് എം എൽ വേണം അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു പുറം വേദനയായിട്ടാണ് കാണാൻ അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് വിറ്റാമിൻ ഡി വളരെ കുറവാണെന്ന് അറിഞ്ഞ് മെഡിസിൻ കഴിച്ചതിൽ പിന്നെ വേദന മാറി ഓക്കെ കൂടാതെങ്കിലും ഉണ്ടോ ഇല്ലേ ഡോക്ടർ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഒറ്റയ്ക്കുള്ളൂ ഇന്നലെ കുഴപ്പമുണ്ടോ ലുക്ക് താൻ പേടിക്കുന്നു വേണ്ട ഹെവി ബ്ലീഡിങ് ബാക്ക് പെയിൻ കൂടാതെ വേറെ എന്തെങ്കിലും പ്രോബ്ലം തോന്നിയിട്ടുണ്ടോ ഇടയ്ക്ക് തല ചുറ്റുകൾ തോന്നിയിട്ടുണ്ട് അല്ലാതെ വേറൊന്നുമില്ല ഇയാളുടെ യൂട്രസിൽ ട്യൂമറുണ്ട് കുറച്ച് സീരിയസ് കണ്ടീഷനാണ് എത്രയും പെട്ടെന്ന് യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരും എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ ഉമ്മച്ചിയോട് പറഞ്ഞു പറഞ്ഞിരുന്നെങ്കിൽ കൂടെ വരുമായിരുന്നു ഒരു കണക്കിന് കൂടെ വരാതിരുന്ന് നന്നായി ഇല്ലെങ്കിൽ ഇപ്പോൾ ഉമ്മച്ചി അഡ്മിറ്റ് അഡ്മിറ്റാക്കേണ്ടി വന്നേനെ പിന്നെ ഡോക്ടർ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല ചെവി രണ്ടും കൊട്ടി അടഞ്ഞതുപോലെ ഈ ഡോക്ടർക്ക് ഡയറക്റ്റായിട്ട് പറയേണ്ടിയിരുന്നില്ല കാട് കയറിയ ചിന്തകൾ മനസ്സിലാക്കിയിട്ടാണെന്ന് തോന്നുന്നു ഡോക്ടർ അവളെ തട്ടി ഒളിച്ചത് ഏയ് താൻ പേടിക്കുന്നു വേണ്ട പേഷ്യൻ്റെ കണ്ടീഷൻ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്നാൽ ഒന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ എത്ര നേരത്തെ അറിയുന്നു അത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ് തുടങ്ങാം പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ മനസ്സിലാവുന്ന ഡോക്ടർ യൂട്രസ് റിമൂവ് ചെയ്താൽ പൂർണ്ണമായിട്ട് മാറും അവളെ മറ്റു ഭാഗങ്ങളിലേക്ക് പടർന്നു കാണും അതറിയാൻ വിശദമായ പരിശോധന വേണ്ടി വരും മോസ്റ്റ് കേസിലും പടരാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ് എന്നിരുന്നാലും ഒരു കംപ്ലീറ്റ് ചെക്കപ്പ് നടത്താം എപ്പോഴത്തേക്ക് അഡ്മിറ്റ് ആവാൻ പറ്റും അത് ഡോക്ടർ വീട്ടിൽ ചെന്നിട്ട് ആ ഓക്കെ ഒരു മാസത്തേക്കുള്ള മെഡിസിൻ തരാം അതിനുള്ളൊരു ഡേറ്റ് നമുക്ക് ഫിക്സ് ചെയ്യണം എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തുന്നോ അത്രയും പെട്ടെന്ന് അസുഖം ഭേദാവും ഓക്കെ ഡോക്ടർ ഞാൻ ഒരു മാസത്തിനുള്ളിൽ വരാം ആ അടുത്ത തവണ വരുമ്പോഴേ ഹസ്ബൻറ്റേം കൂട്ടി വേണം വരാൻ മങ്ങിയ ഒരു ചിരി സമ്മാനിച്ച് അവൾ ആ മുറിവിട്ടിറങ്ങി വീട്ടിലേക്ക് പോകുന്ന വഴിയിലും ഹാഫീസ ചിന്തയിലായിരുന്നു ഇനിയും എത്ര ടെസ്റ്റ് നടത്തേണ്ടി വരും യൂട്രസ് റിമൂവ് ചെയ്താലും മറ്റു ഓർഗൻസിലേക്ക് പടർന്നിട്ടുണ്ടെങ്കിലോ മരുന്നു കൊണ്ട് മാറുമോ ഇതിന് ഒത്തിരി ചെലവാകില്ലേ ഇക്ക കണക്ക് പറയുമോ പറഞ്ഞാലെന്താ ഉപ്പച്ചി തന്ന സ്വർണ്ണിരിപ്പുണ്ട് അത് വിൽക്കും കോംപ്ലിക്കേറ്റഡ് ആണെന്നല്ലേ പറഞ്ഞേ എനിക്കെന്തെങ്കിലും പറ്റിയാൽ ഇക്ക ഏയ് ഇല്ല ഇക്കയുടെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ല പക്ഷേ എൻ്റെ മോള് അവൾ എന്തു ചെയ്യും എന്നേക്കാൾ കൂടുതൽ അവൾക്ക് ഇഷ്ടം അവടെ വാപ്പിയ ആണ് എങ്കിലും സങ്കടം വരുമ്പോൾ ഒരു താങ്ങിനെ എന്റെ അടുത്തേക്കാണ് ഓടി വരുന്നത് പിന്നീടുള്ള ജീവിതത്തിൽ സപ്പോർട്ടായി നിൽക്കേണ്ട ഒത്തിരി സാഹചര്യം വരില്ലേ അപ്പോൾ എന്തു ചെയ്യും തകർന്നു പോകില്ല എൻ്റെ കുഞ്ഞ് ഇക്ക രണ്ടാമതൊരു വിവാഹം കഴിച്ചാലും എന്നെപ്പോലെ എന്റെ പൊന്നുമോളെ നോക്കാൻ കഴിയുന്നു ഇതാ ഇവിടെ നിർത്തിയാൽ മതിയോ ആ ഇവിടെ മതി ഓട്ടോക്കുള്ള കാശ് കൊടുത്ത അവൾ വീട്ടിലേക്ക് നടന്നു ഡോറ് ലോക്കാണ് ഇതുവരെ വന്നില്ല ഇവര് അവരേണ്ട സമയം കഴിഞ്ഞല്ലോ കഥക തുറന്ന അകത്ത് കടന്ന് കൈയ്യുള്ള ബാഗ് സിറ്റിയിലേക്ക് വലിച്ചെറിഞ്ഞു നേരെ അടുക്കളയിലേക്ക് ചെന്ന് ഒരു കുപ്പി തണുത്ത വെള്ളം നിന്ന് നിൽപ്പിൽ കുടിച്ചു നേരെ ഒത്തിരി ആയാലും ഞാൻ വന്നിട്ട് തന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞു ഇവരിത് എവിടെ പോയി എന്തോ ഫോണെടുത്ത് രണ്ടു മൂന്നും വിളിച്ചപ്പോഴാണ് എടുത്തത് ഉമ്മി ഞങ്ങളിത് എത്തി നല്ല സന്തോഷത്തിലാണ് രണ്ടുപേരും എവിടേക്കോ കറങ്ങി തിരിഞ്ഞ് അവൾക്കുള്ള ഫുഡ് വാങ്ങിയിട്ടാണ് വരവ് അല്ലെങ്കിൽ കുറേ നാളുകളായിട്ടുള്ള പതിവാണ് രണ്ടുപേരും കൂടിയുള്ള ഈ കറക് അവർ ഒഴിവാക്കിയതല്ല ഹാഫീസേ അവൾ തന്നെ തന്നെ ഒഴിഞ്ഞതാണ് അവൾ കൂടെയുള്ളപ്പോൾ അവിടെ വാഹിദിനു വളരെ ഗൗരവമാണ് ചെറുപുഞ്ചിരി പോലും മുഖത്തുണ്ടാവാറില്ല ഉമ്മയില്ലാത്തപ്പോൾ ഉമ്മിയില്ലാത്തപ്പോൾ അല്ലല്ലോ എന്ന സാഹിമോളുടെ ചോദ്യമാണ് പിന്നീട് ഹാഫീസ സ്വയം ഒഴിവാകാൻ കാരണം ദിവസങ്ങൾ മാറ്റങ്ങളൊന്നുമില്ലാതെ കടന്നുപോയിക്കൊണ്ടിരുന്നു മാറ്റങ്ങൾ ഉണ്ടായത് ഹാഫീസക്ക് മാത്രമാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതൊട്ട് വീട്ടിലെ സകല പണികളും താളം തെറ്റി തുടങ്ങി വാഹിദ് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു പലവട്ടം അവളോട് ചോദിച്ചെങ്കിലും ഒന്നുമില്ലെന്ന് പറഞ്ഞൊഴുകിയായിരുന്നു ഉമ്മി എന്റെ പുതിയ ഡ്രസ്സ് എവിടെ അത് നിന്റെ അലമാരയിലുണ്ട് നീ വരുന്നുണ്ടോ ഒത്തിരി നാളുകൾക്ക് ശേഷമുള്ള ചോദ്യമാണ് ഇന്ന് അത് കേൾക്കുമ്പോൾ എന്തോ നിർവികാരതയാണ് തോന്നുന്നത് ഏയ് ഞാനില്ല ഉമ്മി ഇന്ന് ഞങ്ങൾ വൈകുന്നേരം വരുള്ളൂ കേട്ടോ കുറെ സ്ഥലങ്ങൾക്ക് ഇറങ്ങാനുണ്ട് അല്ലേ മാപ്പി എന്നാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതി വാപ്പിയും മോളും കൂടെ രാവിലെ തന്നെ ഇങ്ങോട്ട് പോയി അവൾ ചോദിച്ചവുമില്ല ആരും പറഞ്ഞവുമില്ല ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് അതുപോലും ഓർമ്മയില്ല കുഴഞ്ഞു മറിയുന്ന ചിന്തകളുമായി അവൾ ഓരോ പണികൾ തീർത്തു ഇന്നെന്തായാലും ദേവിനെ കാണാൻ പോകണം ആരോടെങ്കിലും മനസ്സോറന്ന് സംസാരിച്ചില്ലെങ്കിൽ ചങ്കുപൊട്ടി പോകുമെന്ന് തോന്നി പണിയെല്ലാം കഴിഞ്ഞ് റെഡിയായി വീടും പൂട്ടി അവൾ ഇറങ്ങി ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാൻ താക്കോല് തറവാട്ടിൽ കൊടുത്തിട്ടുണ്ട് വായുതിന് മെസ്സേജ് അയച്ചിട്ട് അവൾ ബസ്സിൽ കയറി പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരിക്കുമ്പോൾ അവളുടെ മനസ്സ് രണ്ടു വർഷം മുന്നോട്ട് സഞ്ചരിച്ചു മുഖമില്ലാത്ത സൗഹൃദങ്ങൾക്ക് ആയുസും വിശ്വസ്ഥതയും കുറവായിരിക്കുമെന്ന് വിശ്വസിച്ചെടുത്തുനിന്ന് കിട്ടിയതാണ് അവളെ ദേവികയെ തൻ്റെ പ്രിയപ്പെട്ട ദേവ് ചുരുങ്ങിയ സുഖാന്വേഷണങ്ങളിൽ നിന്ന് തുടക്കം കുറിച്ച് തൻ്റെ എല്ലാമെല്ലാമായി മാറിയവൾ കൂടെ പിറക്കാതെ കൂടെ പിറപ്പായി ഉറ്റ സുഹൃത്തായി വഴികാട്ടിയായി എന്നിന്നും കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പുള്ളവൾ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കാൻ അവൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഒരു തവണ ദേവ് അവളെ കാണാൻ എറണാകുളത്ത് വന്നിട്ടുണ്ട് ദേവ് നീ എവിടെയാ വർക്കിലാണോ ഇല്ലടാ ഇന്ന് ലീവാ ഒന്ന് ബാങ്കിൽ പോകണം ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ബാങ്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ് നീ ഒന്ന് ഫ്രീ ആവുക ഒരു മണിക്കൂറിൽ ഫ്രീ ആവും എന്ത് പറ്റി നിന്റെ ശബ്ദം എന്താ വല്ലാണ്ടിരിക്കുന്നേ അതൊക്കെ പറയാം എനിക്ക് നിന്നെയൊന്ന് കാണണം ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവാണ് ടൗണിൽ എത്തുമ്പോൾ വിളിക്കാം ബാങ്ക് ടൗണിൽ തന്നെയല്ലേ അതേടാ നീ ഇവിടെ എത്തുമ്പോൾ വിളിക്കുക ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഓഫീസേയും വൈസാ ബസ് കോട്ടയം ടൗണിലെത്തി സ്റ്റോപ്പിൽ തന്നെ അവളെയും കാത്ത് ഉണ്ടായിരുന്നു അടുത്തുള്ള ബേക്കറിൽ കയറി ഓരോ ഫ്രഷ് യൂസ് കുടിച്ച് ദേവിൻ്റെ ടു വീലർ കയറി അവർ യാത്രയായി ഈ നേരം അത്രയായിട്ട് ആഫീസ് ഒന്നും തന്നെ സംസാരിച്ചില്ല അവളുടെ മുഖം കണ്ട എന്തോ സീരിയസ് ആയിട്ടുള്ള പ്രശ്നം അവളെ അലട്ടുന്നുണ്ടെന്ന് മനസ്സിലായി അവളുടെ മനസ്സറിഞ്ഞെന്ന പോലെ ദേവ് വണ്ടി കൊണ്ടുവന്നിട്ടത് വീടിനടുത്തുള്ള പുഴയോരത്താണ് ഈ സമയം അവിടേക്കാരും വരില്ല ഇരിക്കാനായി തടി പെഞ്ചും ഉണ്ട് മരത്തണലായതിനാൽ വെയിലിനെയും പേടിക്കേണ്ട ഇനി പറയും നിന്റെ പ്രശ്നം അവൾക്കൊന്നും തന്നെ സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല നെഞ്ചാകെ വിങ്ങുന്ന പോലെ വിതുമ്പലായി തുടങ്ങിയത് പൊട്ടിക്കരച്ചിലാവാൻ അധിക സമയം വേണ്ടി വന്നില്ലേ ഉള്ളിലെ പിരിമുറുക്കം കണ്ണീരായി ഒഴുകി തീരട്ടെ എന്ന് കരുതി ദൈവ് നിശബ്ദയായിരുന്നു ഒട്ടൊരു നേരത്തിന് ശേഷം കണ്ണുകൾ തുടച്ച് പുഴയിലെ വെള്ളം കൊണ്ട് അവൾ മുഖം കഴുകി ഇനി പറയാലോ അല്ലേ പറയാം നിന്നോടല്ലാതെ മറ്റൊരാട് ഉള്ളു തുറന്ന് സംസാരിക്കാൻ കഴിയില്ല നീയല്ലാതെ ആരും എന്നെ മനസ്സിലാക്കുകയില്ല കഴിഞ്ഞ ദിവസം സവാദ് കുറച്ച് വീഡിയോസ് അയച്ചിരുന്നു ആര് നിന്റെ അലവലാതി കസിൻ അവനെന്താ പറഞ്ഞു മോശപ്പെട്ട വീഡിയോ പോലെ എടുത്തു അവൻ ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണോ ഞാൻ പറഞ്ഞില്ല അപ്പോഴേ ആ കാര്യം നിന്റെ ഇക്കാൻ്റെ അടുത്ത് പറയാൻ തൻ്റെ കയ്യിലുള്ള മൊബൈലിൽ നിന്ന് വീഡിയോ ഓണാക്കി ദേവിന്റെ കയ്യിൽ കൊടുത്ത് അവൾ പുഴയുടെ ഓളങ്ങളിലേക്ക് മിഴികൾ ഊന്നിയിരുന്നു ഇത് നിന്റെ ഇക്കയും മോളല്ലേ കൂടെയുള്ളത് ഷഹാന ഇക്കയുടെ പഴയ കാമുകി ചിലപ്പോൾ അവർ കറങ്ങുമ്പോഴപ്പോൾ അവിചാരിതായിട്ട് കണ്ടോട്ടിയതാണ് ഈ വീഡിയോയിലൊന്നുമില്ലല്ലോ ആ ഒരു വീഡിയോ മാത്രമല്ലേ നീ കണ്ടുള്ളൂ ഇനിയുണ്ട് ഒരു ദിവസം മുഴുവൻ കൂടെ നടന്ന് അവിചാരിതമായി കാണാൻ എനിക്ക് പറ്റില്ല ദൈവം അതിലുപരി ഇക്കാടെ മുഖത്തെ ആ ചിരിയുണ്ടോ എന്തോ നേടിയതുപോലെ നഷ്ടപ്പെട്ടെന്തോ കൈവന്ന പോലെ എന്ത് ഹാപ്പിയാല്ലേ ഇക്ക മാത്രല്ല എൻ്റെ സാഹി അവൾ എന്ത് സ്നേഹത്തോടെയാണ് അവളുടെ കൈപ്പിടിച്ച് നടക്കുന്നത് ഞാൻ ഞാൻ അവർക്കിപ്പോൾ ആരുമല്ലാതായി എന്നാ അവർക്ക് വേണ്ട ആർക്കും വേണ്ട എന്തിനാ എന്നിരങ്ങനെ ഒരു പാഴ്ജന്മം പടച്ചോരും തോന്നിയിട്ടുണ്ടാവും ഞാനൊരു പാഴ്ജന്മാണെന്ന് അതുകൊണ്ടാവും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വിളിക്കാൻ പോണേ ആഫീസു നീ ഈ പറയുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ നിന്റെ അവളെ കൂടെ കൂട്ടുമെന്ന് കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികളുള്ള അവൾക്ക് കിട്ടിയാണായിട്ട് പണങ്ങി അവൾ വീട്ടിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ആറേഴ് മാസമായി അവളുടെ അടുത്തേക്ക് പോവാണെങ്കിൽ ഒക്കെ പോട്ടെ എനിക്കെന്താ ഞാൻ എന്തായാലും അധികം ദിവസമൊന്നും ഉണ്ടാവില്ല പോവാ ഞാന് പെണ്ണു നീ പറയുന്നേ എവിടെ പോവാറാണ് എന്താ നീ പറയുന്നേ എന്നാ ഹോസ്പിറ്റൽ പോയ ഡോക്ടർ എന്താ പറഞ്ഞു എന്നിട്ട് നീ എന്തോട് പറയാത്തെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു അന്ന് രാത്രി സവാദ വീഡിയോ അയച്ചത് ഒരു മാസത്തോളം അതിലെ പെണ്ണെ ഇത്രയും ദിവസം നീ എങ്ങനെ പിടിച്ചിരുന്നു എന്നോടെങ്കിലും പറയായിരുന്നു മറന്നോളും നാളത്തിന് പോയി ഡോക്ടറെ കണ്ടോളാം കേട്ടല്ലോ മറ്റു ഭാഗങ്ങളിൽ വരുന്ന ട്യൂമർ പോലെ ചെയ്താൽ പിന്നെ പേടിക്കാനില്ല മറ്റു ഭാഗങ്ങളിലേക്ക് പടഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല എന്റെ പെണ്ണെ നീ പേടിക്കാതെ പടരാനുള്ള ചാൻസ് കുറവാണ് നീ ടെൻഷൻ അടിക്കണ്ട ഞാനില്ലേ കൂടെ എത്രയും പെട്ടെന്ന് വീട്ടിൽ പറഞ്ഞ ഓപ്പറേഷനിലും കാര്യങ്ങൾ ചെയ്യണം കേട്ടോ ഉം എന്ത് കും നീ ആ ടെൻഷനൊക്കെ വിട് നമുക്ക് ചുമ്മാ ചുറ്റി അടിച്ചിട്ട് വരാം നനിക്കിപ്പ തന്നെ തിരിച്ചു പോകണം ഈ വേണ്ട മൈൻഡൊക്കെ ഓക്കെ ആയിട്ട് പോയാൽ മതി ആഫീസ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഏഴുമണിയായി ബസ്സിലിരിക്കുമ്പോൾ സെഹിയുടെ ടീച്ചർ അയച്ച മാർക്ക് ഷീറ്റ് കൂടാതെ മറ്റൊരു വീഡിയോ കൂടെ അവിടെ മുറിയിൽ എരിവേകാൻ ആ മൊബൈലിൽ വന്നു ഡോറ് തുറന്ന് അകത്ത് കിടന്നപ്പോഴേ കണ്ടു ചിരിച്ചുകൊണ്ട് വരുന്ന സാഹിയെ കയ്യിലെ ഹാൻഡ് ബാഗ് വലിച്ചെറിഞ്ഞ് മൊബൈലിൽ മാർക്ക് ഷീറ്റ് എടുത്ത് അവിടെ നേരെ കാണിച്ചു എന്താ സാഹിത് വെറും പാസ് മാർക്ക് മാത്രമേ ഉള്ളൂ എല്ലാത്തിനും എന്താ നിനക്ക് പറ്റിയത് കഴിഞ്ഞ എക്സാമിന് ഫുൾ മാർക്ക് വാങ്ങിയതല്ലേ നീ പെട്ടെന്ന് ഇത്രയും മാർക്ക് എന്താ പറ്റിയത് പറയടി എന്താ മല വരയ്ക്കുന്ന പണിയെന്ന് നിനക്ക് ഇവിടെ ഒന്ന് പോയമ്മി ഒരു മാർക്ക് ഈ പ്രാവശ്യം മാർക്ക് കുറഞ്ഞ എന്താ അടുത്ത പ്രാവശ്യം നല്ല മാർക്ക് വാങ്ങും അതൊക്കെ വിട് ഉമ്മി ഇത് നോക്കി ഉമ്മിക്ക് വേണ്ടി വാങ്ങിയതാ സാരിയോ മറ്റാണ് അത് നോക്ക് പോലും ചെയ്യാതെ വലിച്ചെറിഞ്ഞ് കളഞ്ഞ് സാരിയുടെ കയ്യിൽ മുറുകയെ പിടിച്ച് എന്ത് നിസ്സാരമായിട്ടാണ് നീ പറയുന്നത് എന്ന് മുതലാ പഠിത്തമൊക്കെ അത്ര ഇമ്പോർട്ടൻ്റായിട്ട് നിനക്ക് തോന്നിയത് പറ എൻ്റെ പൊന്നു വപ്പി എവിടുന്ന് കിട്ടി ഉമ്മിയേ ഇതിലും ഭേദ ആയിരുന്നു മാർക്ക് കുറഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ ആന്റീനെ സമാധാനിപ്പിക്കുക ചെയ്ത് അടുത്ത പ്രാവശ്യം നല്ല മാർക്ക് വാങ്ങുമെന്ന് പറഞ്ഞു ഇതെന്തൊരു സാധന എങ്കിൽ നിന്റെ വാപ്പിയോട് അവളെ കൊണ്ടുവന്ന് ഇവിടെ പൊറപ്പിക്കാൻ പറയും ആവിസാ ഒച്ചരിക്കണ്ട എല്ലാം എനിക്ക് ഹോ ഇതെന്താ കേക്ക് വെഡ്ഡിങ് ആനിവേഴ്സറി കേക്ക് എന്തിനാ ഇതൊക്കെ ഏ പറ എന്തിനാ ഈ നാടകം എന്റെ കണ്ണി പൊടിയിടാനോ ഷഹാനയുടെ കൂടെ പോയി വാങ്ങിയ കേക്ക് ആയതുകൊണ്ട് തന്നെ ആവണം അവൾ തട്ടി താഴെ കളഞ്ഞു നീ എന്താ ഈ കാണിക്കുന്നത് ഉമ്മി ആരും ഒരു അക്ഷരം മിണ്ടിപ്പോരുത് ആഘോഷം മുഴുവൻ അവിടെ കൂടി ആയിരുന്നല്ലോ പിന്നെ ആരെ കാണിക്കാനാ ഈ കേക്കും കൊണ്ട് വന്ന് കറങ്ങിൽ മാത്രമേ ഉള്ളൂ അതോ കൂടെ പൊറുക്കലും തുടങ്ങിയോ ദേഷ്യം കൊണ്ട് വിറച്ചുകൊണ്ട് വാഹിദ് അവടെ ഇടത് കൗലിൽ ആഞ്ഞടിച്ച് നീ ഇത്രക്ക് വൃത്തിയിട്ടുള്ളായിരുന്നോ നമ്മുടെ മൂടും വിളിച്ച് എങ്ങനെ പറയാൻ തോന്നി നിനക്ക് അവളെയും നോക്കുക പോലും ചെയ്യാതെ അവൻ പുറത്തേക്ക് നടന്നു സാഹിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടാണ് അവൻ തിരികെ ഓടിയെത്തിയത് ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന ആഫീസേയും അവളുടെ തല മടിയിൽ വെച്ച് കരയുന്ന സാഹിയുമാണ് ഒരു നിമിഷം ഹൃദയം നിലച്ച് പോകുന്ന പോലെ അവന് തോന്നി ആഫീസയുടെ കൂടെ ആരെയുള്ളത് ഞാനാ ഡോക്ടർ ശ്രീ ശ്രീപ്രഭെന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട് എന്തിനായിരിക്കും ഡോക്ടർ കാണണം എന്ന് പറഞ്ഞു ഇനി ആയി കാണോ അതോ വേറെ എന്തെങ്കിലും ഓരോന്ന് ചിന്തിച്ചു കൂട്ടി അവൾ ഡോക്ടറുടെ ക്യാബിനിലേക്ക് ചെന്നു ഡോക്ടർ ഞാൻ ആഫീസയുടെ ഹസ്ബൻഡാണ് ആ വന്നിരിക്കി താനിക്കൊക്കെ എനിക്കൊക്കെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ സാധനം ഉണ്ടോ ഇത്രയും സീരിയസ് കണ്ടീഷൻ ആണെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് നേരത്തെ വന്നില്ല അതൊക്കെ പോട്ടെ മെഡിസിൻ എങ്ങനെ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ടോ നോക്കാൻ കഴിയില്ലേ ഭർത്താവ് എന്ന് മാത്രം പറഞ്ഞിരുന്നാൽ പോരാ കൂടെ ഉള്ളവരുടെ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കണം അവൾക്ക് അവൾക്ക് എന്ത് പറ്റിയാ ഡോക്ടർ എനിക്കൊന്നും അറിയില്ല അവളിനോടൊന്നും പറഞ്ഞിട്ടില്ല റിപ്പോർട്ട് സായ്ത എല്ലാ കാര്യങ്ങളും ഡോക്ടർ അവന് കൊടുത്തു എത്ര പെട്ടെന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു അത്രയും നല്ലതാണ് ഇനി നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല ഈ മാസം ട്വൻറ്റി വൺ ഡേറ്റ് ഫിക്സ് ചെയ്യാം ബാക്കി പ്രൊസീജിയേഴ്സ് ഒക്കെ നേഴ്സ് പറഞ്ഞുതരും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയിട്ടും അവൾ ആരോടൊന്നും മിണ്ടിയില്ല ദേവിനെ മാത്രം വിളിച്ച് ഓപ്പറേഷൻ ഡേറ്റ് പറഞ്ഞു അവളുടെ ഉമ്മയും ഉപ്പയും അനിയത്തിയും വന്നിട്ടും അവൾ ആരോടൊന്നും മിണ്ടിയില്ല ഓപ്പറേഷൻ്റെ അന്ന് ദേവും വന്നിരുന്നു കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നെങ്കിലും എല്ലാ ട്യൂമറും നീക്കം ചെയ്തു തിരിച്ചു പോകാൻ ദേവിന് മനസ്സ് വന്നില്ലെങ്കിലും കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തപ്പോൾ ഹാഫിസയെ റൂമിലേക്ക് മാറ്റുന്നതിന് മുമ്പേ അവൾക്ക് പോവേണ്ടി വന്നു എങ്കിലും കുഴപ്പമൊന്നുമില്ലെന്ന് സമാധാനം ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി നേരെ ഹാഫിസയുടെ വീട്ടിലേക്കാണ് പോയത് മൂന്ന് മാസം ബെഡ് റെസ്റ്റ് പറഞ്ഞുകൊണ്ട് അതാണ് നല്ലതെന്ന് എല്ലാവരും തീരുമാനിച്ചു ഈ മൂന്ന് മാസത്തിനടുത്ത് ഒരിക്കൽ പോലും അവൾ വാഹിദിന് മുഖം കൊടുത്തില്ല അവൻ വരുമ്പോൾ തന്നെ കണ്ണടച്ച് കിടക്കും കാണേണ്ടെന്ന വാശിയോട് സാഹിയോട് മാത്രം എന്തെങ്കിലും സംസാരിക്കും എങ്കിലും എന്തോ അവൻ അവളുടെ അടുത്ത് വരും അവനൊരു അവനൊരാൺകുട്ടി ഉണ്ടായിക്കാണെന്ന് വലിയ ആഗ്രഹമായിരുന്നു ഇനി ഇപ്പൊ അത് നടക്കും തോന്നുന്നില്ല വാഹിദിന്റെ ഉമ്മയാണ് ഇടക്കിടെ ഇത് കേൾക്കുന്നുണ്ട് ഇനി ഒരിക്കലും ഗർഭം ധരിക്കാൻ കഴിയില്ലെന്ന് അറിഞ്ഞപ്പോൾ അത് കൂടി ഒന്നും നമ്മുടെ കയ്യിലല്ലോ ഇത്ത പടച്ചവൻ ഓരോ തീരുമാനിച്ചിട്ടുണ്ട് അതുപോലെ നടക്കും അല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ ആ ഒന്നുകൂടെ കെട്ടിയാൽ ചിലപ്പോ ഉണ്ടാവും എന്ത് വർത്താനങ്ങൾ ഈ പറയണേ രണ്ടാമത് കെട്ടാ സമ്മതിക്കുമോ അല്ല ഇതെൻ ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടി ആരെങ്കിലും മാറി മാറി കിട്ടുമോ അവൻറെ അനിയനും പെങ്ങളും കൂടെ ഓരോന്ന് ആലോചിക്കുന്നുണ്ട് അവന് മാത്രമൊന്നും പറയുന്നില്ല അല്ല ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവുക ആഫീസയുടെ മുറിയിൽ ആണെങ്കിലും ഉച്ചത്തിലുള്ള സംസാരം നന്നായി കേൾക്കാമായിരുന്നു ഉമ്മച്ചി ദേഷ്യപ്പെട്ട് സംസാരിച്ചുണ്ടാവും വാഹിദിന്റെ ഉമ്മ വേഗം പോയത് മുറിവൊക്കെ ഒരുവിധം കരിഞ്ഞു തുടങ്ങി നടക്കാനും മറ്റുമുള്ള ബുദ്ധിമുട്ട് ഒഴിവായി ദേവിനോടൊഴിച്ച് മറ്റാരോടും യാതൊരു അടുപ്പം കാണിക്കാതിരുന്നു എല്ലാവരിലും ആശങ്ക ഉളവാക്കിയിരുന്നു തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വാഹിതും സായി വന്ന ദിവസമാണ് അവളെ കാണാതായത് അന്ന് രാവിലെ അവർ ആർക്കും ഒരു കാര്യം ഒരു സംശയം പോലും തോന്നിയിരുന്നില്ല എല്ലാവർക്കും അതൊരു ഷോക്കായിരുന്നു ആരോടും പറയാതെ ആരോരും അറിയാതെ അവൾ എന്തിന് എങ്ങോട്ട് പോയി എന്നോർത്ത് അവളെ സ്നേഹിച്ചിരുന്ന ഒരുപറ്റം ആളുകളുടെ ഉള്ളം നീറി ആറുമാസങ്ങളിക്ക് ശേഷം വാപ്പി എന്തോ സാഹി വാപ്പി വാപ്പിക്ക് എന്തു പറ്റി കുഞ്ഞി വാപ്പിയോട് സംസാരിക്കാൻ തമ്മൾക്കൊരു ബുദ്ധിമുട്ട് വാപ്പിക്ക് ഷഹാനാന്റെ കല്യാണം കഴിച്ചൂടെ എന്താ മോളെ ഇത് പറ്റില്ല ഷഹാനെന്നല്ല ഒരു പെണ്ണിനെ ഇനി വാപ്പി ജീവിതത്തിലേക്ക് കൊണ്ടുവരില്ല എന്തെങ്കിലും മോളുടെ ഉമ്മി വരും ഉമ്മി ഇനി നമ്മളെ തേടി വന്നില്ലെങ്കിലോ അവള് വരും അധികം നാൾ നമ്മളെ പിരിഞ്ഞിരിക്കാൻ അവൾക്ക് കഴിയില്ല അത്രയ്ക്ക് ഇഷ്ടം അവൾക്ക് നമ്മളെ ഇനി അഥവാ അവൾ വന്നില്ലെങ്കിലും മറ്റൊരു പെണ്ണ് വാപ്പിയുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല വർഷങ്ങൾ ഇത്രയായിട്ടും ഇതുവരെ അവളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല അവൾക്ക് കൊടുക്കാത്ത സ്നേഹം അതൊരിക്കലും ആർക്കും കൊടുക്കുകയില്ല ആരൊക്കെ വന്നാലും മോളുടെ ഉമ്മയ്ക്ക് പകരാവൂ മോൾക്ക് പറ്റൂ ഉമ്മിയുടെ സ്ഥാനത്ത് മറ്റൊരാൾ വായുതിനെ കെട്ടിപ്പിടിച്ച സാഹി പൊട്ടിക്കരഞ്ഞു എനിക്ക് പറ്റൂലോ വാപ്പി എനിക്ക് എനിക്ക് വേണം ഉമ്മിയെ ഉമ്മിയെ കാണണം തിരിച്ചു വരാൻ പറയും വാപ്പി കറിയാലോ ഉമ്മിയെവിടെയെന്ന് വിളിച്ചോണ്ട് വാ വാപ്പി മാപ്പിയുടെ മോളിങ്ങനെ കറിയല്ലേ അവൾ വരും ഓർപ്പായിട്ടും വരും വാപ്പി പോയി കൂട്ടിക്കൊണ്ടു വരാൻ നിന്ന തിരിച്ചു വരാനുള്ള സമയം ഉള്ള ഇനിയും കൂട്ടു അത്രക്ക് വാശിയപ്പോൾ പെണ്ണിന് ഉം ഉമ്മി അത്രക്ക് ഇഷ്ടമാണെങ്കിൽ പിന്നെന്തിനാ മോള് ഷഹാനെ കല്യാണം കഴിക്കാൻ പറഞ്ഞേ അത് വെല്ലിയമ്മ പറഞ്ഞു ഉമ്മി പോയതി പിന്നെ വാപ്പി ഭയങ്കര സങ്കടത്തിലാണെന്ന് ഷഹനാൻറ്റി വന്ന വാപ്പിയുടെ സങ്കടം മാറുന്നു ഇല്ലെങ്കിൽ ഉമ്മയെ പോരാ വാപ്പി എന്നെ വിട്ടു പോകുന്നു പറഞ്ഞുകൊണ്ടാ അല്ലാതെ എനിക്ക് ഉമ്മിയെ ഇഷ്ടമില്ലായിട്ടൊന്നല്ല വീതുമ്പിക്കറിയുന്ന മകളെ ചേർത്തിർത്തി ആശ്വസിപ്പിക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു എല്ലാവരും മാറി മാറി പറഞ്ഞിട്ടും വാഹിദിന്റെ തീരുമാനത്തിന് മാറ്റമുണ്ടായിരുന്നില്ല അവസാന ശ്രമം എന്ന പോലെയാണ് സാഹിയെ വെച്ച് അവിടെ വെല്ലുമേ വീട്ടുകാരും കളിച്ചത് എക്സാം കഴിഞ്ഞ് വേനൽ അവധിയാണ് സാഹിക്ക് വീട്ടിൽ വീട്ടിലൊറ്റയ്ക്കിരുന്നപ്പോഴാണ് ഒറ്റപ്പെടലിന്റെ ഭീകരത അവളെ തീവ്രമായി ബാധിച്ചത് ഹാഫിസയുടെ അനിയത്തി ലാമിയ ഇടക്ക് അവള് വിളിക്കുമായിരുന്നു സാഹിയുടെ സംസാരത്തിലെ സങ്കടം മനസ്സിലാക്കിയാണ് ലാമിയ അവളെ കാണാമെന്ന് സാഹി മോളെ കുഞ്ഞുമാ എന്തൊക്കെയുണ്ട് വിശേഷം മോളാകെ ക്ഷീണിച്ചു പോയല്ലോ വാപ്പിയല്ലേ കുക്കിംഗ് ഒക്കെ അതിന്റെയാ ഇതാരാ പറുദയും ബുർഖയും ധരിച്ച സ്ത്രീയെ നോക്കി സായി ചോദിച്ചു ഓ ഇത് എളാപ്പാടെ കസീന ആഹാ മോൾ ചോറുണ്ടോ ഇല്ല കഴിക്കാൻ പോണേ ഉള്ളൂ എങ്കി കൈ കഴിയുവാണ് ദേ മോൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട് വേഗം കൈ കഴുകി വന്ന് അവൾ ബിരിയാണി കഴിച്ചു കണ്ണ് കണ്ടാണ് ലാമിയ സാഹിയുടെ അടുത്തേക്ക് വന്നത് എന്താ മോളെ എന്തിനാ കരയുന്നേ ഉമ്മി ഉമ്മി ഉണ്ടാക്കിയ ബിരിയാണി പോലെ തോന്നി കുഞ്ഞുമാക്കറിയോ ഉമ്മി എവിടെയെന്ന് വരാൻ പറയൂ ഉമ്മിയോട് എനിക്ക് പറ്റുന്നില്ല ഉമ്മയില്ലാതെ എനിക്ക് മാത്രമല്ല വാപ്പിക്കും എപ്പോഴും സങ്കട വാപ്പിക്കും കെട്ടിപ്പിടിച്ച് കരയുന്ന സാഹിയുടെ മുടി കൂടെ വന്ന സ്ത്രീ പതിയെ തലോടി എന്തുകൊണ്ടും ആ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു ആ സ്പർശനം മനസ്സിലായതുകൊണ്ട് സാഹി ഞെട്ടി തലയർത്തി നോക്കി ഉമ്മി ആർത്ത് കരഞ്ഞവൾ സ്ത്രീയെ മുറുകെ കെട്ടിപ്പിടിച്ചു മുഖമറച്ചാലും സാഹിക്കവിടെ ഉമ്മിയെ തിരിച്ചറിയാൻ ഒരു സ്പർശനം മാത്രം മതിയായിരുന്നു ഇനി എന്നെ വിട്ടു പോവല്ലേ എന്തിനാത്ത യോൾസ പാവല്ലേ മോള് ഇനി ഇനി എങ്ങും പോവില്ലല്ലോ ഉമ്മി ഞാൻ എങ്ങും നോയിക്കോ കൊറേ നേരം പിടിച്ചു ഉമ്മിയുടെയും പരിഭവവും പരാതിയും തീരാ ഓരോ വിശേഷങ്ങൾ പറഞ്ഞു കൊണ്ടുവന്ന ബിരിയാണി സാഹിക്ക് വാരി കൊടുത്തുണ്ടെന്നപ്പോഴാണ് വാഹിദ് വന്നത് അവന്റെ കോലമാകെ മാറിപ്പോയിരുന്നു വെട്ടിയൊതുക്കിയ താടിക്ക് പകരം ഇപ്പോൾ കാട് പിടിച്ച മീശയും താടിയുമാണ് നരകയറി പ്രായം കൂടിയ പോലെ ഒമ്പത് മാസം ഇത്രയും മാറ്റം അവളുടെ കണ്ണുകൾ അവന്റെ മുഖമാകെ പാറി നടന്നു ഒരു നിമിഷം കണ്ട കാഴ്ചയിൽ തറഞ്ഞു നിന്നെങ്കിലും ഒന്നും മിണ്ടാതെ അവൻ്റെ അകത്തേക്ക് കയറിപ്പോയി അത് കണ്ടപ്പോൾ ഹാഫിസ തിരികെ പോകാമെന്നുള്ള തീരുമാനം എടുത്തിരുന്നു പക്ഷേ സാഹിമോട് വാശിക്കുമ്പിൽ അവൾക്ക് അടിയറവ് വെക്കേണ്ടി വന്നു മനസ്സ് നിറഞ്ഞാണ് ലാമിയ തിരികെ വീട്ടിലേക്ക് പോയത് ചിന്നിച്ചിതിരിയേക്കാവുന്ന സഹോദരിയുടെ ജീവിതം സുരക്ഷിതമാക്കിയതിലുള്ള സന്തോഷമായിരുന്നു ഉള്ളു നിറയി രാത്രി സാഹി ഉറക്കിയതിനു ശേഷമാണ് ഹാഫിസ ഫ്രഷാവൻ അവിടെ മുറിയിലേക്ക് പോയത് കുറച്ചുനേരം മുമ്പാണ് വാഹിദ് പുറത്തേക്ക് പോയത് അതുകൊണ്ട് തന്നെ ധൈര്യമായി അവൾ ഫ്രഷാവാൻ കയറി കണ്ണാടിയുടെ മുമ്പിൽ മുടി കോതിക്കൊണ്ടിരിക്കുമ്പോഴാണ് തന്നെ തന്നെ നോയിക്കൊണ്ടിരിക്കുന്ന വാഹിദിനെ കാണുന്നത് ഒരു നിമിഷം അവൾ അവനെ തന്നെ നോക്കി നിന്നു താടിയൊക്കെ ഡ്രിം ചെയ്തിട്ടുണ്ട് അവൾ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ കാറ്റുപോലെ അവൻ വന്ന് പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചിരുന്നു കഴുത്തിൽ നനവു വന്നപ്പോഴാണ് അവൻ കരയുകയാണെന്ന് അവൾക്ക് മനസ്സിലായത് പിടച്ചിലോടെ അവൾ അവൻ്റെ മുഖം പിടിച്ചുയർത്തി ഇനി ഇനി എന്നെ വിട്ട് പോവാലി എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല നീലാത് ഇത്രയും ദിവസം ഇങ്ങനെ കഴിച്ചുകൂട്ടി എന്ന് എനിക്കറിയാം നീലാമയുടെ കൂടെ ഉണ്ടെന്നറിഞ്ഞിട്ടും വരാതിരുന്നു കൺമുമ്പിൽ നിന്ന് വീണ്ടും നീ എങ്ങോട്ടെങ്കിലും പോകുമെന്ന് പേടിച്ചിട്ടാ ഇനിയും ഞങ്ങൾ വിട്ടു പോകല്ലേ മോളെ ഞാനും ഷഹാനേയും തമ്മിൽ അരുതാത്തൊരു ബന്ധുമില്ല സത്യമായിട്ട് അന്ന് യാദൃച്ച് കായിട്ടാണ് മാളിൽ വെച്ച് അവളെ കണ്ടത് അവളുടെ കുഞ്ഞിനെ ഹാർട്ടിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട് ആ കുഞ്ഞ് സായിയുടെ കൂടെ വരണമെന്ന് വാശി പിടിച്ചുകൊണ്ടാണ് ഒപ്പം കൂട്ടിയത് അല്ലാതെ അവിടെ കൂടെ കറങ്ങാൻ പോയതല്ല വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയാ സാഹി ഞാനും കൂടെ ടൗണിൽ പോയത് അവിടെ വെച്ചാണ് ഹോസ്പിറ്റൽ പോയി തിരിച്ചു വന്ന ഷഹാനെയും മോനെയും കണ്ടത് നീയല്ലാതെ മറ്റൊരാൾ എൻ്റെ മനസ്സിലാകും ഇല്ല ഫിസ എനിക്കറിയില്ല എങ്ങനെയാണ് എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കേണ്ടതെന്ന് ജോലിയിലെ ടെൻഷനക്കാരെ എനിക്കൊന്നും ചിരിക്കാൻ പോലും കഴിയായിരുന്നില്ല ഇപ്പോഴാണ് ടെൻഷനെല്ലാം ഒന്ന് ഒതുങ്ങിയത് അപ്പോഴേക്കും നീ എന്നിൽ നിന്ന് ഒത്തിരി ദൂരം പോയിരുന്നു സോറിക്ക ഞാൻ ഏയ് ഒന്നും പറയേണ്ടത് നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഞാൻ നിന്നോട് ചെയ്ത തെറ്റ് തന്നെയാണ് എൻ്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ വേണ്ട സമയത്ത് നിന്റെ കൂടെ നിൽക്കാതിരുന്നു നിന്റെ വേദന മനസ്സിലാക്കാതിരുന്നു എൻ്റെ തെറ്റ് തന്നെയാണ് ഞാനാ നിന്നോട് സോറി പറയേണ്ടത് സോറി മോളെ അവൻ്റെ നെഞ്ചിൽ ചാരിക്കടന്ന സങ്കടങ്ങൾ പെയ്തൊഴിയുമ്പോൾ ലോകം മുഴുവൻ കൈപ്പിടിയിലൊതുക്കിയ സന്തോഷമായിരുന്നു അവൾക്ക് ഇക്ക ഞാനെങ്ങോട്ടാണ് പോയതെന്ന് ചോദിക്കുന്നില്ലേ എന്തുകൊണ്ടാണ് പോയതെന്ന് ചോദിക്കുന്നില്ലേ ഇല്ല നിന്നോട് ചെയ്ത തെറ്റിന് ശിക്ഷ അനിവാര്യമായിരുന്നു എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷയാണ് നീ ഇല്ലാതെ ജീവിക്കുക എന്നത് ഒറ്റ നിമിഷത്തെ തോന്നലാണ് നീ പോയതെന്നറിയാം ഞാൻ വേറെ കിട്ടുന്ന കരുതിയല്ലേ ഇവിടെ നിന്ന് അടുത്തേക്ക് പോയതും അത് കഴിഞ്ഞ ലാമിയുടെ വീട്ടിലെത്തിയിരുന്നു എല്ലാം ഞാൻ അറിഞ്ഞിരുന്നു എങ്ങനെ അറിഞ്ഞു നിന്റെ ദൈവ് വിളിച്ച ഒരു ദിവസം നിന്നെ അന്വേഷിച്ചു ദൈവം വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പോയിരുന്നു അന്ന് പക്ഷേ അവളെ കാണാൻ കഴിഞ്ഞില്ല പിറ്റേന്ന് അവൾ വിളിച്ചു നീ അവിടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു അപ്പോഴാണ് എനിക്ക് ശ്വാസം നേരെ വേണം ത്തി വിളിക്കട്ട അവളെ ഞാൻ ഹലോ എടി പറട്ട തീപ്പുകാരി നീ എന്നെ ഒറ്റയല്ലേ എടി ആ ഒറ്റി നല്ല അന്തസ്സായി ഒറ്റി അതുകൊണ്ടെന്താ നീ ഇപ്പം അല്ലേ ഞാൻ ഹാപ്പി ആണെന്ന് ആര് പറഞ്ഞു അത് നിന്റെ സംസാരം കേൾക്കുമ്പോൾ അറിയാലോ ഇപ്പൊ പൊന്നുമോള് ഫോൺ വെച്ചിട്ട് പ്രീതമനോട് സ്ള് അവളെ വഴക്ക് പറയുന്നത് നീങ്ങിട്ട് വാ എത്ര നാളായി എന്ത് ഇങ്ങോട്ട് വാ പെണ്ണേ എത്ര നാളായി നിന ഇങ്ങനെ കെട്ടി പിടിച്ച് കിടന്നിട്ട് അയ്യറ എനിക്ക് മര്യാദ കിടന്നു മാറി കിടക്ക മനുഷ്യ കളി ചീരികൾക്കൊടുവിൽ എപ്പോഴോ തളർന്ന അവന്റെ മാറിൽ മുഖം അമർത്തി കിടന്നു നാളെ എല്ലാവരും വരും ഓരോ ചോദ്യം പറച്ചിലായിട്ട് ക്രൂശിക്കൂ എന്നെ ആര് ക്രൂഷിക്കാൻ നിന്ന് ആരും ഒന്നും പറയില്ല ഞാനില്ലടി നിന്റെ കൂടെ ആഹാ ഇപ്പൊ അങ്ങനെയായ ഇനി എന്നും അങ്ങനെയാവും വീണ്ടും സന്തോഷം നിറഞ്ഞ അവരുടെ ജീവിതത്തിന് ഒരിക്കൽ കൂടി തുടക്കം കുറിക്കുകയായിരുന്നു